ഇനി മറ്റൊന്നുള്ളതാണ് കളക്റ്റീവ് റിവാർഡ്. കളക്റ്റീവ് പണിഷ്മെന്റിന്റെ ഓപ്പോസിറ്റാണ്. ഈ വ്യക്തിയെ മാനിക്കാത്ത ഒന്നാണ് കളക്റ്റീവ് പണിഷ്മെന്റ് എങ്കിൽ ആ വ്യക്തിത്വത്തെ മാനിക്കാത്ത വേറൊരു സംഗതിയാണ് കളക്റ്റീവ് റിവാർഡ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഇപ്പൊ ഇവിടെ ഇത്രയും പേരിരിക്കുന്നു. പേരാമ്പ്ര, ആ എന്താ ഹോട്ടലിന്റെ പേര്, ആ സ്റ്റേഡിയം. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കൂടെ ഞാനൊരു അമ്പതിനായിരം രൂപ വെച്ചും കൊടുക്കുക. ജസ്റ്റ് സാങ്കല്പികം, എടുക്കണ്ട, പേഴ്സൺ തുറക്കണ്ട. ഒരു അൻപതിനായിരം രൂപ എല്ലാവർക്കും ഇവിടെ വന്നവർക്കും കൊടുക്കുക. ആ ചില പറയും, നിന്റെ അമ്പതിനായിരം ഞാൻ അമേരിക്കയിൽ ഏൺ ചെയ്യുന്ന പൈസയുടെ നോട്ട് നോക്കുമ്പോൾ ഇതെനിക്ക് മൂക്കിപ്പൊടി വാങ്ങിക്കാനുള്ള പൈസയല്ല, എടുത്തോണ്ട് പോടാ എന്ന് പറയുന്നവരുണ്ടാവും. ചില അമ്പതിനായിരമോ സാറേ, ഞാൻ അമ്പതിനായിരം ഒരുമിച്ച് കണ്ടിട്ടില്ല എന്ന് പറയുന്നവരുണ്ടാകാം. പലതരം ആൾക്കാരുണ്ടാകും. ചിലർക്ക് വേണ്ടാത്തവരുണ്ടാവാം. ചിലർ പറയും, നിങ്ങളെന്താ അമ്പതിനായിരം രൂപ തന്നെ എന്നെ വിലക്കെടുക്കാൻ നോക്കുകയാണോ എന്ന് പറയുന്ന അണ്ണന്മാരുണ്ടാവാം. പല ടീംസ് ഉണ്ടാവും. പക്ഷേ ഞാൻ അമ്പതിനായിരം രൂപ എല്ലാവർക്കും കൊടുക്കുക. ഇതിനകത്ത് ഒരാൾക്ക് വേണേൽ അമ്പതിനായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ നാളെ ജീവിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ആത്മഹത്യ എന്നുള്ള അവസരം ഒരാൾ ഇതിനകത്തുണ്ടെന്നിരിക്കട്ടെ, അയാൾക്ക് പിറ്റേന്ന് തിരിച്ചു തന്നാൽ മതി. കടമായിട്ട് വായിക്കും. ഞാൻ കടമെന്ന് പറയുന്നു കേട്ടോ, ഞാൻ വെറുതെ കൊടുക്കില്ല, കടമെന്ന് പറയും. അയാൾക്ക് വലിയ സഹായമായിരിക്കും. ഞാൻ അറിയാതെ കൊടുക്കുന്നതാണ്. ഈ അമ്പതിനായിരം രൂപ അയാൾ വാങ്ങിച്ചുകൊണ്ട് പോയി, അയാൾ ആ കടത്തിൽ നിന്ന് ഒഴിവായി ജീവൻ രക്ഷിച്ച് എനിക്ക് അമ്പത് അമ്പത്തോരായിരം രൂപ തരുന്നു. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് പലർക്കും ഇഷ്ടപ്പെടത്തില്ല. ഞാൻ ചെയ്യുന്ന ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ല, പലർക്കും ഇത് ആവശ്യമുണ്ടാവില്ല. പലരും വിചാരിക്കും, ഇത് അമ്പതിനായിരമോ, ഇത് നിനക്ക് അത്രയും വില ഇട്ടിട്ടുള്ളോ, ഒരു അഞ്ചു ലക്ഷമെങ്കിലും തരണ്ടല്ലേ, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വന്നതല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. പക്ഷെ നോക്കുക, നമ്മൾ ഒരു കൂട്ടത്തിലേക്ക് ഒരേ സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. We don't look at the mass, the numbers, the people. ആ ജനങ്ങളെ നോക്കുന്നില്ല. അവരുടെ ആവശ്യങ്ങൾ, അർഹത, അവരെവിടെ നിൽക്കുന്നു, എന്താണ് അവരുടെ അവസ്ഥ, അവർക്ക് വേണോ വേണ്ടയോ ഒന്നും കൊടുക്കാതെ ഞാൻ ഈ ഓഡിറ്റോറിയത്തിൽ വന്നവർക്കെല്ലാം അമ്പതിനായിരം വെച്ച് കൊടുത്തു. ഇല്ല, അഴകിയ രാവണനിലെ മമ്മൂട്ടിയെ പോലെ. കാരണം എന്താണ്? എനിക്ക് ഞാൻ വലിയ ആളാണെന്ന് എനിക്കറിയണം. ഞാൻ വ്യക്തി ഇങ്ങനെ ആഗ്രഹിക്കും, സർക്കാരുകൾ അങ്ങനെ ആഗ്രഹിക്കും. ഈ സംവരണത്തിന്റെ ലോജിക്ക്, ജാതി സംവരണത്തിന്റെ ലോജിക്ക് എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി കളക്റ്റീവ് റിവാർഡാണ്. ഇത് മാർക്കണ്ഡേയ കട്ജു എന്ന് പറയുന്ന മുൻ സുപ്രീം കോടതി ജഡ്ജി രണ്ടായിരത്തി പതിനൊന്നില് all caste based reservation should be abolished എന്ന് പറഞ്ഞൊരു ലേഖനം എഴുതിയുണ്ട്. അതായത് വീക്ക് മാസിങ്ങിൽ വന്നൊരു ലേഖനമാണ്. അതിൽ അദ്ദേഹം നാല് പോയിന്റ് പറയുന്നുണ്ട്. ആ നാല് പോയിന്റിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ നാല് പോയിന്റ് ഇതാണ്. Reservation can be benefit less than one percent of S C, S T or O B C while creating an illusion that all are benefited. S C S ടിയിലും O B സിയിലും അല്ലെ സംവരണം കിട്ടുന്ന എല്ലാ ജാതികളിലും പെട്ട ഒരു ശതമാനത്തിൽ താഴെ ആളുകൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ സംവരണത്തിന്റെ ആനുകൂല്യം കിട്ടുന്നുള്ളൂ. പക്ഷെ ഒരു ജനറൽ ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്നു എന്നാണ്. വളരെ വളരെ കുറച്ച് മാത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷേ നോക്കൂ, എസ് സിക്കാരനെ കാണുമ്പോൾ നോക്കാം, നീ ഇങ്ങനെയല്ലേ കയറിയത്, ഒ ബി സിക്കാരനെ നീ സംവരണം വെച്ചല്ലടാ കയറിയത്. ഒരു അപമതിപ്പുണ്ടാവുന്നു, ഒരു ഡിസ്ഡെയിൻ ഉണ്ടാവുന്നു. ഒരു ശതമാനം ആളുകൾക്ക് കിട്ടുന്നുമില്ല, എല്ലാവർക്കും അതിന്റെ വാങ്ങിച്ചില്ലേ.
അതിൻ്റെ ആനുകൂല്യം നേടിയില്ലേ എന്നുള്ള ഒരു ഒരു അപഖ്യാതി അല്ലെങ്കിൽ അതൊരു നല്ലതല്ലാത്ത ഒരു അവസ്ഥ അവരെല്ലാം കടന്നു പോകുന്നു. ഇതാണ് ഒരു കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത്, reservation are doing great harm to S C S T O B C for two reasons. S C S ടിക്കും O B സിക്കും ഇത് രണ്ട് രീതിയിൽ കുറ്റകരമാണ് അല്ലെങ്കിൽ ദോഷം ചെയ്യുന്നത്. എങ്ങനെയാ? ഒന്ന്, they act as psychological crutches to them. അവർക്കൊരു മാനസികമായിട്ടുള്ള ക്രച്ചസിൽ അവർ വരുന്നു. തങ്ങളെ കൊണ്ട് നേടാൻ പറ്റില്ല, ഒരു താങ്ങുണ്ടെങ്കിലേ പറ്റൂ, ആരെങ്കിലും ബൂസ്റ്റ് ചെയ്തെങ്കിലേ പറ്റൂ, സഹായിച്ചെങ്കിലേ പറ്റൂ, പിന്തുണ വേണം, അല്ലാതെ തങ്ങളെ കൊണ്ട് ഒത്തില്ല, കൂട്ടിയാ കൂടില്ല, അതാണ് ഇതാണ്, തങ്ങൾ അബലന്മാരാണ്, അതാണ് പ്രശ്നം. ഇങ്ങനെയുള്ളൊരു ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ക്രച്ചസ് താങ്ങി നടക്കുന്ന ഒരു സാധനം അതുണ്ടാക്കുന്നു. രണ്ട്, reservations are serving the policy of divide and rule of the political rulers as they create animosity between S Cs and O B C and upper caste. ഈ റിസർവേഷൻ എന്ത് ചെയ്യുന്നു? S C, O B C, upper class എല്ലാത്തിനിടയ്ക്ക് തമ്മിൽ ഡിവൈഡ് ആൻഡ് റൂൾ. അവരെ പറഞ്ഞ് സവർണരും അവർണരുമായിട്ടുള്ള പ്രശ്നം, അവർക്ക് കൊടുക്കുന്നു ഇവർക്ക് കൊടുക്കുന്നില്ല, അവരെ ഇവരെ എന്നൊക്കെ പറഞ്ഞ് ഇവരെ തമ്മിൽ എപ്പോഴും ഭിന്നിപ്പിച്ച് നിർത്തുക. അത് ബ്രിട്ടീഷുകാരല്ല, എല്ലാ റൂളേഴ്സും ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് ആർക്കും ഗുണകരമല്ലാത്തൊരു കാര്യമാണ് എന്നുള്ളതാണ്. അവർ തമ്മിൽ സ്പർദ്ധ ഉണ്ടാവുന്നു, ഒരാളുടെ അടുത്ത് വേറൊരാൾക്ക് കൊടുക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ. മൂന്നാമത്തത്, our politicians use reservation for the vote bank politics. നമ്മുടെ രാഷ്ട്രീയക്കാർ എപ്പോഴും ഇപ്പോൾ നാൽപ്പത്തൊമ്പത് ശതമാനം റിസർവേഷൻ ആണെങ്കിൽ അടുത്ത ബില്ല് അമ്പത്തഞ്ച് ശതമാനം. അവർക്ക് ചുമ്മാ അത് പാസ്സാക്കി പാസ്സാക്കി ഇറങ്ങി പോയാൽ മതി. നൂറ് കഴിഞ്ഞാൽ വേണമെങ്കിൽ വീണ്ടും സ്റ്റെപ്പിനി ഇട്ട് വീണ്ടും കൂട്ടാം. അവരെ വോട്ട് ബാങ്ക് മാത്രമാണ് അവർ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറിവേഴ്സിബിൾ ആയിട്ട് ഇത് മുന്നോട്ട് പോകുന്നു. നാല്, caste reservation have further perpetuated caste system instead of helping or destroying it. ജാതി സംവരണം മൂലം ജാതി വ്യവസ്ഥ കൂടുതൽ കൂടുതൽ ദൃഢമാവുകയാണ്. ജാതി ആവശ്യമില്ലാത്തവർക്ക് പോലും ജാതി പോയി കണ്ടുപിടിക്കേണ്ടി വരികയാണ്. ജാതി അറിയാത്തവർക്ക് പോലും എൻ്റെ ജാതി ഏതാണ് അറിഞ്ഞാൽ അത് കിട്ടുമല്ലോ. ചില പറയില്ലോ, നിനക്ക് അവിടെ ഇന്ന സാധനം വന്നിട്ടുണ്ട്, പക്ഷെ റേഷൻ കാർഡ് വേണം എന്ന് പറയും. അപ്പോൾ റേഷൻ കാർഡ് എവിടെ കിട്ടും എന്ന് നമ്മൾ ചോദിക്കില്ലേ? അതേപോലെ ഇന്നത് കിട്ടണമെങ്കിൽ ജാതി വേണം എന്ന് പറയുമ്പോൾ ഉടനെ ജാതി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കും. പിന്നെ ജാതി ബോധം, ജാതി മറ്റവൻ വേറെ ജാതി. ഈ കുട്ടികളെയൊക്കെ ഒരു പത്താം ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പങ്കിന് അവർ actually they do not know which caste they belong. പക്ഷെ നമ്മൾ അവരിൽ കുത്തിച്ചെലുത്തി അവരെ ജാതിവാദികളാക്കി, ജാതി ബോധം ഉണ്ടാക്കി, ജാതി സംഭവം ഉണ്ടാക്കി. നമ്മൾ ഈ സാധനം കാര്യം ഇപ്പം ജാതി അടിസ്ഥാനത്തിലാണ് എല്ലാം കൊടുക്കുന്നത്. ഞാൻ തന്നെ പലപ്പോഴും പറയാറുള്ളത് പോലെ പുകവലിക്കുന്നവർക്കാണ് സമ്മാനമെങ്കിൽ പുകവലിക്കുന്നവർ വലിച്ചുകൊണ്ടിരിക്കും, വലിക്കാത്തവർ വലിപ്പ് തുടങ്ങും, അല്ലേ? ചുമച്ചാലും വലിക്കും. കാരണം പുകവലിക്കുന്നവർക്കേ ഉള്ളൂ സമ്മാനം. ജാതി പറയുന്നവനും ജാതി കാണിക്കുന്നവനും മാത്രമേ സമ്മാനമുള്ളൂ എങ്കിൽ യുക്തിവാദിയും ജാതി കാണിക്കും. അങ്ങനെയാണ് യുക്തിവാദികൾ ജാതി പറയൽ തുടങ്ങിയത്. സംഭവം ഇതാണ്. അല്ലെ, യുക്തിവാദികൾ, കേരളത്തിലെ യുക്തിവാദികൾ ഒരിക്കലും ജാതിയെക്കുറിച്ച് മിണ്ടത്തേയില്ല. റിസർവേഷൻ വരുന്നതാണ് ഒരു പ്രശ്നം.
അപ്പം ഇതാണ് ഇദ്ദേഹം പറഞ്ഞ കാരണം. പക്ഷെ ഇതിനകത്തൊരു വേറൊരു പ്രശ്നം, ഞാൻ പറയുന്ന ഒരു പ്രധാന കാര്യം, ഇതിനകത്ത് ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന സംഗതിയെ ഇല്ലാതാക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു കൂട്ടത്തിന് നമ്മൾ മുഴുവൻ സമ്മാനം കൊടുക്കുമ്പോൾ, ഞാൻ എൻ്റെ തന്നെ പല പ്രസംഗങ്ങളിൽ ഞാൻ പറഞ്ഞതുപോലെ, രക്തം വേണ്ട, അപകടത്തിൽപ്പെട്ട് രക്തം വാർന്നൊലിച്ച് കിടക്കുന്നവർക്ക് രക്തം കൊടുക്കണം. ഒരു അപകടത്തിൽപ്പെടുക്കുന്ന എല്ലാവരെയും എടുത്തുകൊണ്ട് പോയിട്ട് ആശുപത്രി കൊണ്ടുപോയി രക്തം കൊടുക്കേണ്ട കാര്യമുണ്ടോ? രക്തം ചിലപ്പോൾ ഛർദ്ദിക്കും, അവർ അവർക്ക് ഇഷ്ടപ്പെടില്ല. രക്തം പോയവർക്ക് കൊടുക്കൂ, വീണ് കിടക്കുന്നവനെ പോക്കൂ, ഇങ്ങനെ നിൽക്കുന്നവനെ തള്ളിയിട്ടിട്ട് വീണ്ടും പൊക്കി എടുക്കേണ്ട കാര്യമുണ്ടോ? ഇതങ്ങനെ നോക്കുന്നില്ലല്ലോ. എല്ലാവരും വീണു, എല്ലാവർക്കും രക്തം വേണം. എന്താണ് ചരിത്രപരമായ കാരണങ്ങൾ? എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ നല്ലോണം നിൽക്കുന്നു, അല്ല അതൊന്നും പ്രശ്നമില്ല, നീ ഇതാണ്. ഇതെന്ന് പറഞ്ഞാൽ നിന്റെ വ്യക്തിത്വത്തിന് അതുപോലെ തന്നെ ഇതേപോലെ തന്നെ ഒഴിവാക്കുമ്പോഴും വരും. ഒഴിവാക്കുന്ന ജാതിയിൽപ്പെട്ടയോ മതത്തിൽപ്പെട്ട ആള് വളരെ ദുർബലനാണ്, വളരെ ദയനീയമായ അവസ്ഥയാണെങ്കിലും അയാൾക്ക് സഹായം ഇല്ലല്ലോ, അയാൾക്ക് പിന്തുണ ഇല്ലല്ലോ. കാര്യം എന്താണ്? അയാളുടെ വ്യക്തിത്വം പരിഗണിക്കുന്നില്ല. His individuality is not important. അയാളൊരു കളക്റ്റീവ് ക്ലാസിന്റെ പേരിലാണ് അയാൾ അറിയപ്പെടുന്നത്. അയാൾ ചിലപ്പോൾ സവർണനാവാം, അല്ലെങ്കിൽ അയാൾ വേറെ ഏതെങ്കിലും ഇന്ന ജാതിക്കാരനാകാം, അല്ലെങ്കിൽ ഒരു സംവരണ വിരുദ്ധനാകാം. ആ വിഭാഗത്തിൽപ്പെട്ട ആ വിഭാഗത്തിന്റെ ഇതാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. നമ്മളല്ലേ പശുവിന് ആണെങ്കിൽ പിണ്ണാക്കും കാടിയും എന്ന് പറയുന്നോണം, ഇന്ന ജാതിക്കാണെങ്കിൽ ഇന്നത്. അതിനകത്ത് പല ആൾക്കാരുണ്ടാവും, ആവശ്യമുള്ളവരുണ്ടാത്തവരും ഇല്ലാത്തവരും ഉണ്ടാവും, എതിരായിട്ടുള്ളവരുണ്ടാവും. ഇതൊന്നും പരിഗണിക്കുന്നില്ല. വ്യക്തിത്വത്തെ യാതൊരു രീതിയിലും പരിഗണിക്കാത്ത കളക്റ്റീവിസ്റ്റ് ആശയങ്ങൾ, അത് കളക്റ്റീവ് പണിഷ്മെന്റിലുമുണ്ട്, കളക്റ്റീവ് റിവാർഡിലുമുണ്ട്. പക്ഷേ ഒരു ആധുനിക സമൂഹം എന്ന് പറയുന്നത് എപ്പോഴും വ്യക്തിയെ പരിഗണിക്കണം. വ്യക്തി എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ മൈനോറിറ്റിയാണ്. നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ സ്നേഹിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നല്ലോ. ഏതാണ് ഏറ്റവും വലിയ ന്യൂനപക്ഷം? ഒരാളെ പോലും കൂടെ കൂട്ടാനില്ലാതെ, ഒരാളുടെയും സഹായമില്ലാതെ ജീവിക്കുന്ന ന്യൂനപക്ഷം അതേതാണ്? അത് വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഏറ്റവും വലിയ ന്യൂനപക്ഷം. ന്യൂനപക്ഷ പ്രേമമുണ്ടെങ്കിൽ, ന്യൂനപക്ഷ പ്രണയമുണ്ടെങ്കിൽ വ്യക്തിയെ പിന്തുണയ്ക്കണം, അവനെ പരിഗണിക്കണം. Because individuality അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ is very important. ഇത് ഞാൻ അയൻ റാൻഡ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റോടുകൂടി ഇത് കൺക്ലൂഡ് ചെയ്യാം. The smallest minority on earth is the individual. ലോകത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്ന് പറയുന്നത് വ്യക്തിയാണ്. Those who deny individual rights, വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തി അവകാശങ്ങൾ നിഷേധിക്കുന്നവർക്ക് they cannot claim to be defenders of minorities. വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കുന്നവർ, അവന്റെ റൈറ്റ്സിനെ ഹനിക്കുന്നവർക്ക് ഒരിക്കലും ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകരായിട്ട് ചമഞ്ഞിരിക്കാൻ സാധിക്കില്ല. ന്യൂനപക്ഷം എന്ന് പറഞ്ഞൊരു വലിയ ഒരു സമൂഹത്തിന് പോയി പ്രീണിപ്പിക്കുക എന്നുള്ളതല്ല. That's a wrong concept. അത് വളരെ തെറ്റായ ഒരു കൺസിഡറേഷൻ ആണ്. എന്താണ് ന്യൂനപക്ഷം എന്ന് പറയുന്നത്? നൂറ് പേരുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പതുകാരൻ ന്യൂനപക്ഷവും അമ്പത്തൊന്നുകാരൻ ഭൂരിപക്ഷവും. ഈ നാൽപ്പത്തൊന്നുകാരനും അമ്പത്തൊന്നുകാരനും ഒന്നും തമ്മിൽ അവരെല്ലാം ഈക്വലി അഡൾട്ട്സ് ആണ്, ഗ്രോണപ്പ് ആണ്, ഈക്വലി റിസോഴ്സ്ഫുൾ ആണ്. ചിലപ്പോൾ നാൽപ്പത്തൊമ്പതുകാരൻ്റെ കയ്യിലായിരിക്കും കൂടുതൽ സമ്പാദ്യം. ഇപ്പൊ ശ്രീലങ്കയിൽ തമിഴരുടെ കയ്യിൽ കൂടുതൽ ജോലിയും കൂടുതൽ സമ്പാദ്യം വന്നാണ് അവിടുത്തെ വംശീയ ലഹളയ്ക്ക് ഒരു കാരണമായി വന്നത്.
They are resourceful minority. Number നോക്കിയല്ല കാര്യങ്ങൾ നോക്കേണ്ടത്, ആവശ്യങ്ങൾ നോക്കണം. ഇപ്പോൾ ഭൂരിപക്ഷത്തിന് ജോലിയില്ല. ശ്രീലങ്കയിലെ പ്രശ്നം തന്നെ എടുത്തു നോക്കുക. ശ്രീലങ്കയിലെ പ്രശ്നം തമിഴർ വെൽ ഓഫ് ആയിരുന്നു. ആ ആഭ്യന്തര യുദ്ധ കാലഘട്ടത്തിന് തുടക്ക കാലഘട്ടത്തിലെ ന്യൂനപക്ഷമായ തമിഴർ ബെറ്റർ പൊസിഷനിലായിരുന്നു, അവർ മോർ റിസോഴ്സ്ഫുൾ ആയിരുന്നു. അങ്ങനെയാണ് ആ സംഘർഷം ഉണ്ടാവുന്നത്. അപ്പൊ എണ്ണം നോക്കിയിട്ട് ആ നിങ്ങൾ കുറച്ചല്ല ഉള്ള എണ്ണത്തിൽ, അങ്ങനെയല്ല. അതിന്റെ സ്വഭാവം എന്താണ്, ആ ആ ഒരു വിഭാഗത്തിന്റെ സ്വഭാവം എന്താണ്, അതിന്റെ ശേഷി എന്താണ്, അതിന്റെ പ്രഹരശേഷി എന്താണ്, അതിന്റെ റിസോഴ്സ് എന്താണ്, അതിന്റെ സമീപനം എന്താണ്, അത് നോക്കിയാണ് മനുഷ്യൻ ആക്ച്വലി വിലയിരുത്തേണ്ടത്. അല്ലാതെ നമ്പർ ഇങ്ങനെ എണ്ണി എണ്ണി നോക്കിയിട്ടില്ല. ചില ആൾക്കാർ ഇങ്ങനെ തൂക്കി നോക്കി ഇങ്ങനെ ആ ഇത്രയുണ്ട് എന്നാ ഇങ്ങോട്ട് പോട്ടെ, അങ്ങനെയല്ല മനുഷ്യരെ പരിഗണിക്കേണ്ടത്, അങ്ങനെയല്ല കൂട്ടങ്ങളെ പരിഗണിക്കേണ്ടത്. വ്യക്തിത്വം അത് വളരെ പ്രധാനമാണ്. ഈ കേരളത്തിൽ ആളുകൾക്ക് മനസ്സിലാകുന്നേ ഇല്ല ഈ ആശയം. അതുകൊണ്ടാണ് ആളുകളെ ഒരു ഒരു കൂട്ടത്തിന്റെ പേരിൽ ആ നീ ഇന്നലല്ലേ. ഇപ്പൊ ഈവൻ നിങ്ങളുടെ പ്രാദേശികമായിട്ട് തന്നെ നിങ്ങൾ പറയാറുണ്ട്, തെക്കൻ തെക്കനെയും മൂക്കനെയും കണ്ടു കഴിഞ്ഞാൽ ആദ്യം മൂക്കനെ അടിക്കണം, അല്ല തെക്കനെ അടിക്കണം എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ അടുത്തിടെ ഓരോരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കൊല്ലത്ത് പപ്പടത്തിന് വേണ്ടി അടിയുണ്ടായി, കൊല്ലത്തുകാരെല്ലാം പപ്പടത്തിന്റെ അടി തന്നെ. എന്റെയൊക്കെ വല്ലതൊക്കെ കാണുമ്പോൾ ചോദിക്കും, സാറ് കൊല്ലത്തുകാരനല്ലേ, കൊല്ലത്ത് ഇങ്ങനെയാണോ? ഞാൻ പറയും കൊല്ലത്ത് ഇങ്ങനെ നടക്കാറുണ്ട്, പലയിടത്തും നടക്കാറുണ്ട്, എല്ലായിടത്തും നടക്കാറുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്ത് വരുന്നു, രണ്ടു മൂന്ന് അടുപ്പിച്ച് മൂന്ന് വാർത്ത വരുമ്പോൾ കൊല്ലമാകുന്നു. ചില പൊതു സ്വഭാവങ്ങളില്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ബേസിക്കലി നമ്മൾക്ക് അങ്ങനെ ഒരു ദേശത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ ലിംഗത്തിന്റെ പേരിലോ നമ്മളെ ഈ ക്ലാസ് വൽക്കരിക്കരുത് മനുഷ്യരെ. അയാള് ഓ അയാളങ്ങനെ അയാൾ പിന്നെ ഇന്ന എന്നാ അങ്ങനെ ആയിരിക്കും, അങ്ങനെയല്ല. അവനൊരു ചാൻസ് കൊടുക്കണം. അവൻ്റെ വ്യക്തിത്വം വളരെ പ്രധാനമാണ്. Individual is very important. ഇത് എസൻസ് പൊതുവിൽ മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു മെസ്സേജാണ്. ആ ഒരു മെസ്സേജ് തന്നെയാണ് എനിക്കും മുന്നോട്ട് വെക്കാനുള്ളത്. ഇത്രയും കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.